അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ചർച്ച ചെയ്യുന്നതൊക്കെ അവൻ സ്വീകരിക്കട്ടെ, അവൻ പൊരുത്തപ്പെടുന്ന രീതിയിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാ സമയങ്ങളിലെ ദുആകളിലും മുതഅല്ലിമീങ്ങൾ ഒരുമിച്ച് കൂട്ടി സ്ഥാപനത്തിൽ വെച്ച ദുആകളിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ഇരുന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തുകൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഒരുപാട് പ്രിയപ്പെട്ട സഹോദരിമാർ കല്യാണാലോചന ശരിയാകുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് പലപ്പോഴും വിളിക്കാറുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ അത്തരം വിഷയത്തിൽ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ കല്യാണാലോചന ശരിയായി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനിരിക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ ആ വിഷയം പഠിക്കുകയും അതനുസരിച്ച് ചെയ്യുകയും ചെയ്യണം. പ്രധാനമായിട്ടും സൂറത്തു ത്വാഹ, ത്വാഹ സൂറത്ത് പരമാവധി അവളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ഒന്ന് ത്വാഹ സൂറത്ത്, രണ്ട് സൂറത്തുർ റഹ്മാൻ. ഈ രണ്ട് സൂറത്തുകളും പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ പൊരുത്തം ഇതുകൊണ്ട് എനിക്കുണ്ടാകണം എന്ന് ഒന്നാമതായിട്ട് ലക്ഷ്യം വെക്കുക. അതോടൊപ്പം കല്യാണാലോചന, കല്യാണക്കാര്യം ശരിയായി കിട്ടണം എന്ന് ഈ ചൊല്ലൽ കൊണ്ട്, ഈ ഓതൽ കൊണ്ട് എനിക്കിത് ശരിയായി കിട്ടണം എന്ന നിയത്തും കൂടെ വെച്ച് പ്രിയപ്പെട്ടവരെ സൂറത്തു ത്വാഹ, ത്വാഹ സൂറത്തും അതോടൊപ്പം സൂറത്തു റഹ്മാനും നിത്യമായിട്ട് എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന രീതിയിൽ ഒരു സഹോദരി ശ്രദ്ധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ കുടുംബങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കല്യാണക്കാര്യവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ മാറി അവർക്ക് അതിനുള്ള വഴികൾ, അതിനുള്ള നല്ല കുടുംബങ്ങളെ അവരിലേക്ക് എത്തിച്ചു കൊടുക്കും. ഹൈറായ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് അത് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. അതോടൊപ്പം ചെയ്യേണ്ടത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുക. ഒരു വെളുത്ത പേപ്പർ എടുത്ത്, അല്ലെങ്കിൽ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത് ചെമ്പിൻ്റെ തകിടാണ്, അതെടുത്ത് അതിലേക്ക്, അല്ലെങ്കിൽ പേപ്പർ എടുത്ത് അതിലേക്ക് നമ്മൾ എഴുതേണ്ടത് യാ അലി, യാ അലിയു ജല്ല ജലാലു എന്ന അസ്മാവുകളിൽ യാ അലി എന്ന് മാത്രം എഴുതിയാൽ മതി. ആ പേപ്പറിൽ അപ്പോൾ നമ്മൾ ഒരു അരക്കഷ്ണം A4 ഷീറ്റിൻ്റെ പേപ്പറാണ്, അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം തകിടാണ് എടുത്തതെങ്കിൽ അതിൽ മുഴുവനും എഴുതണം യാ അലി, യാ അലി. ഏത് സമയത്ത് ആദ്യം മേലെ ഭാഗത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓരോ അക്ഷരങ്ങളായിട്ട് എഴുതണം. അതിൻ്റെ താഴെയാണ് യാ അലി, യാ അലി, യാ അലി എന്ന് പറഞ്ഞ പേപ്പർ മുഴുവനും ഇത് എഴുതി നിറക്കുക. യാ അലി എന്ന് എഴുതി നിറക്കുക.
ഈ എഴുതി നിറച്ചതിന് ശേഷം ആ പേപ്പറിലേക്ക് യാ അലിയു ജല്ല ജലാലു എന്ന ഇസ്മിനെ 3000 പ്രാവശ്യം നല്ല ആത്മാർത്ഥമായി ഒഴിഞ്ഞ സ്ഥലത്തിരുന്നു കൊണ്ട് 3000 പ്രാവശ്യം ഈ ഇസ്മിനെ ഇങ്ങനെ വർദ്ധിപ്പിക്കുക. യാ അലിയു ജല്ല ജലാലു. ഈ 3000 പ്രാവശ്യം ചൊല്ലി ഈ എഴുതിയ തകിടിലേക്കോ അല്ലെങ്കിൽ ആ പേപ്പറിലേക്കോ നിങ്ങൾ മന്ത്രിക്കുക. എഴുതിയ തകിടിലേക്കോ അല്ലെങ്കിൽ ആ പേപ്പറിലേക്കോ നിങ്ങൾ മന്ത്രിക്കുക. മന്ത്രിച്ചതിന് ശേഷം അതോടൊപ്പം അതിന് ശേഷം മന്ത്രിക്കേണ്ട ഒരു ദുആ ഉണ്ട്. വളരെ മർമ്മപ്രധാനമായ ഒരു ദുആ അതിന് ശേഷം ഇതിലേക്ക് മന്ത്രിക്കാനുണ്ട്. 3 പ്രാവശ്യം മന്ത്രിക്കേണ്ട ഒരു ദുആ കൂടിയുണ്ട്. ആ ദുആ ഇൻഷാ അല്ലാഹ് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പിൻ്റെ ലിങ്കിൽ അംഗമായി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ അതിനുള്ള മറുപടി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആ ദുആയും 3 പ്രാവശ്യം ചൊല്ലി ഈ പേപ്പറിലേക്ക് അല്ലെങ്കിൽ ഈ തകിടിലേക്ക് മന്ത്രിക്കുക. മന്ത്രിച്ചതിന് ശേഷം ഈ പേപ്പറാണെങ്കിലും തകിടാണെങ്കിലും എല്ലാ സമയത്തും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിധം നമ്മുടെ ശരീരത്തിൽ അത് വെക്കുക. അത് ഉറുക്കായിട്ട് വെക്കാം, അല്ലെങ്കിൽ പേഴ്സിലോ മറ്റോ സൂക്ഷിക്കാം, എങ്ങനെയും ചെയ്യാം. നമ്മുടെ ശരീരത്തിൽ എല്ലാ സമയത്തും ഉണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ബ സീൻ എന്ന് അക്ഷരമായിട്ട് എഴുതണമെന്ന് പറഞ്ഞത്. എന്തെങ്കിലും പിന്നെ ആദരിക്കപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ചിലപ്പോൾ മറന്നോ മറ്റോ ഓർമ്മയുണ്ടെങ്കിൽ പരമാവധി മാറ്റി വെക്കുക. മറന്നോ മറ്റോ പോയി പോയാൽ അത് കുറ്റമായി പോകാൻ പാടില്ല. അതുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളതിലേക്ക് മന്ത്രിച്ച് പ്രിയപ്പെട്ടവരെ പരമാവധി ബാത്റൂമിലൊക്കെ മറ്റോ പോകുമ്പോൾ അത് എടുത്തു സൂക്ഷിക്കണം, ഉള്ളിൽ കൊണ്ടുപോകാത്ത രീതിയിൽ. നമ്മളത് ശരീരത്തിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും ആ സഹോദരിയിലേക്ക് അത് കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ, അത് ശരീരത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരും. തീർച്ചയായിട്ടും തുറന്നു തരും, ഒരു സംശയവും വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി കല്യാണക്കാര്യം ശരിയാകാതെ പ്രയാസപ്പെടുന്ന എല്ലാ കുടുംബങ്ങൾക്കും അതിനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇതിപ്പോൾ സഹോദരിമാരുടെ വിഷയമാണ് പറഞ്ഞത്. ഇനി പുരുഷനാണെങ്കിൽ, ഒരു സഹോദരനാണ് കല്യാണക്കാരൻ ശരിയാകാതെ നിൽക്കുന്നതെങ്കിൽ അവർ ചെയ്യേണ്ടത്, ഞാൻ പ്രധാനമായിട്ടും സൂറത്തു ത്വാഹ പാരായണം ചെയ്യാൻ പറഞ്ഞു, സൂറത്തു റഹ്മാൻ പാരായണം ചെയ്യാൻ പറഞ്ഞു. ഈ രണ്ട് സൂറത്തുകളും അവരും പാരായണം ചെയ്തിരിക്കണം എല്ലാ ദിവസവും. അതോടൊപ്പം ചെയ്യേണ്ടത് ഞാൻ ഈ പറയുന്ന ആയത്ത്, ഇത് ഒരു പേപ്പറിൽ എഴുതി നിങ്ങൾ കീശയിലോ പേഴ്സിലോ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ അള്ളാഹു ഫത്ഹ് ഉണ്ടാക്കി തരും. ആയത്തിതാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നൽ ഫദ്ല ബിയദില്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം. ഖുൽ ഇന്നൽ ഫദ്ല ബിയദില്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം. ഈ ആയത്താണ് പേപ്പറിൽ എഴുതേണ്ടത്. എഴുതി നമ്മൾ സൂക്ഷിക്കുക. ഒരു കാരണവശാലും ബാത്റൂമുകളിലോ മറ്റോ പോകുമ്പോൾ ഇത് കയ്യിൽ കരുതരുത്. പ്രത്യേകം ഓർമ്മയില്ല, പ്രത്യേകം പറഞ്ഞാൽ പ്രത്യേക ഓർമ്മയുണ്ടാകണം. ഇതാ പേപ്പറിൽ എഴുതി ഇതേ ആയത്ത്, ഈ പറഞ്ഞ ഇതേ ആയത്ത് ആ പേപ്പറിലേക്ക് 1121 പ്രാവശ്യം ഓതി മന്ത്രിക്കുകയും ചെയ്ത് ശരീരത്തിൽ ധരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സഹോദരന്മാർക്ക്, കല്യാണക്കാര്യം ശരിയാകാതെ നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് അതിനുള്ള വഴികൾ അള്ളാഹു എളുപ്പാക്കി തരും. ഒരു സംശയവും വേണ്ട, നിങ്ങളത് അനുഭവിക്കും. അതുകൊണ്ട് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത് വലിയൊരു സന്തോഷത്തിൻ്റെ വാർത്തയാണ്. നിങ്ങൾ പരമാവധി ഇത് ഉപയോഗപ്രദമാക്കുക. അത്തരം ആളുകളിലേക്ക് ഈ വിഷയം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി, പ്രിയപ്പെട്ടവരെ, ഓൺലൈനായിട്ട് മദ്രസ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, പഠിപ്പിക്കുന്ന സിസ്റ്റം നമ്മുടെ കയ്യിലുണ്ട്. അതെത്ര പ്രായമായ ആളുകൾക്കും ചില കുട്ടികൾക്കും അക്ഷരം മുതൽ ഇപ്പോൾ 40-50 വയസ്സുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ അക്ഷരം മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ഈ കാലത്ത് സാധിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം നമ്മുടെയൊക്കെ ഉണ്ട്. നമ്മുടെ മക്കളാണെങ്കിലും അവർക്ക് ദീനി വിജ്ഞാനം വീട്ടിലിരുന്ന് പഠിക്കാനുള്ള സംവിധാനം. ഒരുപാട് പ്രവാസികളുടെ മക്കൾക്ക് ഇത്തരം വിഷയങ്ങളിൽ വലിയ നിരാശയുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു പരിഹാരമാണ് സഹ്റ ഓൺലൈൻ അക്കാഡമി. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരെ ദീനി വിജ്ഞാനം പഠിപ്പിക്കാൻ അതിന് സന്നദ്ധമാണ് ഈ അക്കാഡമി. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു നമ്പർ കൂടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാട്ടുതേൻ, നാടൻ നെയ്യ്, അതോടൊപ്പം മുടി കൊഴിച്ചിൽ താരൻ മാറാനുള്ള നല്ല എണ്ണ, വെരിക്കോസ് മാറാനുള്ള ഏറ്റവും ഫലപ്രദമായ എണ്ണകളെല്ലാം അനുഭവിച്ച് ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ സമ്മാനിച്ച എണ്ണകളാണ്. മൈഗ്രെയിൻ മാറാനുള്ള എണ്ണ, ഇങ്ങനെ തുടങ്ങി ഇത്തരം ആവശ്യങ്ങൾക്കൊക്കെ ഈ നമ്പറിലും മറ്റ് നമ്പറിലും കോൺടാക്ട് ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ദോസ്യത്തിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാറ്റം ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി കൊഴിച്ചിൽ നല്ല നിന്ന്, പിന്നെ വളരാൻ ചെറുങ്ങനെ വളരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. എന്നാലും കറുത്ത പുള്ളിയൊക്കെ പോകുന്നവരൊക്കെ ഡെയിലി തന്നെ ഉപയോഗിക്കാമല്ലോ അല്ലേ? ഇൻഷാ അള്ളാ. ദുആ.